കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ വീണ്ടും ഇ ഡി പരിശോധന. നിക്ഷേപകരുടെ പരാതിയെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ ബാങ്കിലെത്തിയത്. പരാതിക്കാരുടെ മൊഴി എൻഫോഴ്സ്മെന്റ് രേഖപ്പെടുത്തുകയാണ്. ബാങ്ക് മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗന്റെ വീട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തുന്നു. വാഹനങ്ങളുടെ മൂല്യം വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. റിനു ശ്രീധർ നൽകും Thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങളുമായി. റിനു, വീണ്ടും ഇപ്പോൾ സഹകരണ കണ്ടല സഹകരണ ബാങ്കിൽ പരിശോധന നടത്തുകയാണ് ഇ ഡി. ഇതിപ്പോൾ എന്താണ് നിക്ഷേപകരുടെ പരാതി? ഏത് രീതിയിലാണ് പരിശോധന പുരോഗമിക്കുന്നത്?
വിനീത, കോടികളുടെ തട്ടിപ്പ് നടന്ന കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് ആ നിക്ഷേപ തുക തിരികെ ലഭിക്കുന്നില്ല എന്ന് കാട്ടി കഴിഞ്ഞ ദിവസം പോലീസിനും അതുപോലെ തന്നെ ഇ ഡിക്കും ഏകദേശം അറുപതോളം വരുന്ന നിക്ഷേപകർ പരാതി നൽകിയിരുന്നു. ഈ പരാതിയെ തുടർന്നാണ് കൊച്ചി കൊച്ചിയിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ സംഘം ഇവിടേക്ക് എത്തുന്നത്. ഒപ്പം ബാങ്ക് ഹാളിൽ വെച്ച് ഈ അറുപതോളം പേരെ ക്ഷണിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കുകയാണ്, മൊഴി രേഖപ്പെടുത്തുകയാണ്. നിലവിൽ ആ മൊഴി രേഖപ്പെടുത്തൽ തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എന്നുള്ളതാണ്. ഇവർക്ക് ഈ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള മൊഴി രേഖപ്പെടുത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. തുടർന്നായിരിക്കും നിയമ നടപടികളുമായി വീണ്ടും ഇ ഡി മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്കറിയാം, കഴിഞ്ഞ നവംബറിലാണ് ഇ ഡി വലിയ രീതിയിലുള്ള ഒരു പരിശോധന കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ ഈ കോടികളുടെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടന്നത്. ഇതിനിടെ കണ്ടല സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള ഭാസുരാംഗന്റെ വീട്ടിലും മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നു നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ബെൻസ് ഉൾപ്പെടെയുള്ള കാറുകളുടെ ഒരു മൂല്യം വിലയിരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് ഇദ്ദേഹത്തിന്റെ വീട്ടിലും പരിശോധന നടത്തുന്നത്. വിനീത.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും നിക്ഷേപകരുടെ പരാതിയിലാണ് ഇപ്പോൾ കണ്ടല സഹകരണ ബാങ്കിൽ വീണ്ടും ഇ ഡി പരിശോധന നടത്തുന്നത്.